യു എസ് പൗരത്വം നേടാൻ അപേക്ഷിക്കുന്ന ആളുകൾക്ക് ചില പ്രധാന മാറ്റങ്ങൾ വരികയായിരുന്നു. യു എസ് ഇമിഗ്രേഷൻ സർവീസസ് ഇനി നിങ്ങളുടെ വീട്ടിൽ വരും. നിങ്ങളുടെ അയൽവാസിയുമായി സംസാരിക്കും. ജോലി സ്ഥലത്ത് വരെ അവർ പോയേക്കാം. നിങ്ങൾ നല്ല സ്വഭാവമുള്ള ആളാണോ എന്ന് അറിയാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. പൗരത്വത്തിന് അപേക്ഷിക്കുന്നവരുടെ നല്ല സ്വഭാവം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. നൈബർഹുഡ് ചെക്ക് അഥവാ അയൽപക്ക പരിശോധന എന്ന ഈ രീതി പണ്ടൊരിക്കൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇത് നിർത്തിവെച്ചു. ഏകദേശം മുപ്പത് വർഷത്തിന് ശേഷം ഇത് വീണ്ടും വരികയാണ്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് U S C I S പുറത്തിറക്കിയ പുതിയ നിയമത്തിലാണ് ഇത് പറയുന്നത്. എപ്പോഴാണ് സന്ദർശനങ്ങൾ ഉണ്ടാകുക എന്ന് നോക്കാം. നിങ്ങളുടെ പൗരത്വത്തിനായുള്ള അഭിമുഖത്തിൽ ഉദ്യോഗസ്ഥന് മതിയായ വിവരങ്ങൾ ലഭിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് നല്ല മതിപ്പ് തോന്നുന്നില്ലെങ്കിൽ മാത്രമേ അവർ ഇങ്ങനെ ചെയ്യൂ. ഉദാഹരണത്തിന്, നിങ്ങൾ മുൻപ് മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്പീഡിംഗ് ടിക്കറ്റുകൾ കൃത്യസമയത്ത് അടക്കാതിരുന്നാൽ, അല്ലെങ്കിൽ സംഭാഷണത്തിനിടയിൽ നിങ്ങൾ അശ്രദ്ധമായി സംസാരിക്കുന്നതായി ഉദ്യോഗസ്ഥന് തോന്നിയാൽ അവർ കൂടുതൽ അന്വേഷിക്കാൻ തീരുമാനിച്ചേക്കാം. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ പൗരത്വം നേടുന്നതിൽ നിന്ന് നേരിട്ട് തടഞ്ഞേക്കില്ല. പക്ഷേ ഇതെല്ലാം ഒരുമിച്ച് പരിഗണിക്കുമ്പോൾ ഉദ്യോഗസ്ഥന് നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് സംശയം തോന്നിയേക്കാം. ഉദ്യോഗസ്ഥന് ഇങ്ങനെ തോന്നുകയാണെങ്കിൽ അവർ നിങ്ങളുടെ അപേക്ഷയിൽ ഉടൻ ഒരു തീരുമാനമെടുക്കില്ല. പകരം ഹോംലാൻഡ് സെക്യൂരിറ്റിയിൽ നിന്നുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. അവർ നിങ്ങളെ അറിയുന്ന ആളുകളുമായി സംസാരിക്കും. ഇതിനർത്ഥം നിങ്ങളുടെ പൗരത്വത്തിനായുള്ള കാത്തിരിപ്പ് ഒരുപാട് മാസങ്ങളോ വർഷങ്ങളോ വരെ നീണ്ടുപോയേക്കാമെന്നാണ്. അന്വേഷണം നടക്കുകയാണെങ്കിൽ കാലതാമസമുണ്ടാവുക. ഉദ്യോഗസ്ഥർക്ക് അന്വേഷണം നടത്താൻ ഒരുപാട് അധികാരമുണ്ട്. എന്നാൽ എപ്പോഴാണ് ഇത് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ച് വ്യക്തമായ നിയമങ്ങളൊന്നും നിലവിലില്ല. ഇത്തരം കാലതാമസങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾ എങ്ങനെ തയ്യാറെടുക്കണമെന്ന് നോക്കാം. നിങ്ങളുടെ അഭിമുഖത്തിന് ആവശ്യമായ രേഖകൾ കൃത്യമായി കൊണ്ടുവരിക. നിങ്ങളുടെ നല്ല സ്വഭാവം കാണിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ, ശുപാർശ കത്തുകൾ എന്നിവ ശേഖരിക്കുക. നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് കാണിച്ചുകൊണ്ട് അയൽവാസികൾ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവരെ കൊണ്ട് സത്യവാങ്മൂലം എഴുതിക്കുക. നിങ്ങൾ ചെയ്യുന്ന സാമൂഹ്യ സേവനങ്ങളുടെ രേഖകളും കൊണ്ടുവരുന്നത് നല്ലതാണ്. good moral character എന്നു പേരുള്ള ഒരു പ്രത്യേക ഫയൽ ഉണ്ടാക്കുക. എല്ലാ രേഖകളും അതിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ N four hundred അപേക്ഷയോടൊപ്പം ഈ ഫയൽ സമർപ്പിക്കുന്നത് നല്ലതാണ്. കൂടാതെ അഭിമുഖത്തിന് രണ്ടാഴ്ച മുമ്പ് വരെയുള്ള പുതിയ രേഖകളും കരുതുക. മതിയായ രേഖകളുമായി നിങ്ങൾ തയ്യാറായി വന്നാൽ ഉദ്യോഗസ്ഥന് ഒരു അന്വേഷണം നടത്തേണ്ടി വരില്ലെന്ന് തോന്നിയേക്കാം. ഇത് നിങ്ങളുടെ സമയം ലാഭിക്കുകയും നിങ്ങളുടെ അപേക്ഷ വേഗത്തിൽ അംഗീകരിക്കാൻ സഹായിക്കുകയും ചെയ്യും. നിങ്ങൾ ഈ നിയമത്തെക്കുറിച്ച് ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അപേക്ഷ ആറുമാസമോ ഒരു വർഷമോ വൈകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കി നല്ല രീതിയിൽ രേഖകളെല്ലാം തയ്യാറാക്കി അഭിമുഖത്തിന് പോകാൻ ശ്രമിക്കുക. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമാകും. അതേസമയം അമേരിക്കൻ പൗരന്മാരെ വിദേശത്ത് തടങ്കലിൽ വെക്കുന്ന രാജ്യങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. ഇതിനായി ഒരു പുതിയ ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു. അമേരിക്കൻ പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കിൽ വെക്കുന്ന രാജ്യങ്ങളെ ശിക്ഷിക്കാനാണ് ഈ ഉത്തരവ് ലക്ഷ്യമിടുന്നത്. ഇത് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് കൂടുതൽ അധികാരം നൽകും. State sponsor of wrongful detention എന്ന പുതിയ വിഭാഗീകരണമുണ്ടാക്കും. ഇതുവഴി രാജ്യങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താനും മറ്റു നടപടികൾ എടുക്കാനും സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ അമേരിക്കൻ പൗരന്മാർ തടങ്കലിലാവുന്നത് തടയാൻ വേണ്ടിയാണ് ഈ ഉത്തരവെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു.
ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന വിദേശ ഗവൺമെന്റുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ഇത് സഹായിക്കും. എത്ര അമേരിക്കക്കാരെ വിദേശത്ത് തടങ്കിൽ വെച്ചിട്ടുണ്ട് എന്ന കണക്ക് യു എസ് സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ഹോളി ഫൗണ്ടേഷൻ എന്ന സംഘടനയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനേഴ് രാജ്യങ്ങളിലായി അമ്പത്തിനാല് അമേരിക്കക്കാരെ തടങ്കിൽ വെച്ചിട്ടുണ്ട്. Secretary of state Marco Rubio ഈ ഉത്തരവിനെക്കുറിച്ച് പറഞ്ഞത്, വിദേശത്ത് അമേരിക്കക്കാരെ തെറ്റായി തടങ്കിൽ വെക്കുന്നവർക്കെതിരെ പുതിയ നടപടികൾ എടുക്കാനുള്ള ഒരു മുൻപെങ്ങുമില്ലാത്ത നീക്കമാണിത് എന്നാണ്. ഈ പുതിയ നിയമം മൂലം സാമ്പത്തിക ഉപരോധം, വിസ നിയന്ത്രണങ്ങൾ, വിദേശ സഹായം തടയൽ, യു എസ് പാസ്പോർട്ട് ഉടമകൾക്ക് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി തുടങ്ങിയ ശിക്ഷാ നടപടികളുണ്ടാവാം. ഒരു രാഷ്ട്രവും ഈ പട്ടികയിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പുതിയ നിയമം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങൾക്കെതിരെയുള്ള നിയമം പോലെയാണെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു. അമേരിക്കക്കാരെ വിലപേശാനുള്ള ഉപകരണമായി ഉപയോഗിക്കുന്നവർ അതിന്റെ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗവൺമെന്റായി അംഗീകരിക്കാത്തതും എന്നാൽ വലിയ പ്രദേശങ്ങളുടെ നിയന്ത്രണങ്ങളുള്ളതുമായ ആളുകൾക്കെതിരെയും ഈ നിയമം ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നത്. ഏത് രാജ്യത്തിനെതിരെയാണ് ട്രംപ് ഭരണകൂടം ആദ്യം നടപടിയെടുക്കുക എന്നതിനെക്കുറിച്ച് സൂചനകളൊന്നും ലഭ്യമല്ല.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.